നമസ്കാരം. ശ്രാമ്പിക്കൽ കുടുംബയോഗത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ശ്രാമ്പിക്കൽ കുടുംബയോഗത്തിന്റെ രക്ഷാധികാരിയും സീറോ മലബാർ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അധ്യക്ഷനുമായ മാർ ജോസഫ് ശ്രാമ്പിക്കലാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. അദ്ദേഹത്തിന്റെ പൗരോഹിത്യ ജൂബിലി വർഷത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിതാവേ, ഇതിലേക്ക് സ്വാഗതം. ആ, പിതാവിന്റെ ദൈവവിളിയെക്കുറിച്ച് തന്നെ നമുക്ക് ആദ്യം ചോദിക്കാം.
എൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് സെമിനാരിയിൽ ചേർന്നത്. അങ്ങനെ മുപ്പത്തിമൂന്ന് വയസ്സ് തികഞ്ഞതിൻ്റെ പിറ്റേ ദിവസം പാലാ രൂപതാധ്യക്ഷനായിരുന്ന മാർ ജോസഫ് പള്ളിക്കാപ്പുറം പിതാവാണ് എന്നെ വൈദികനായിട്ട് അഭിഷേകം ചെയ്യുന്നത്. ശ്ലീഹന്മാരുടെ പിൻഗാമികളിൽ ഒരാളായിട്ട് ശുശ്രൂഷ ചെയ്യാനായിട്ട് എന്നെ തിരഞ്ഞെടുക്കുന്നത്.
മെത്രാഭിഷേകത്തിനെ കുറിച്ചും ആ, രൂപതയുടെ സ്ഥാപനത്തെക്കുറിച്ചൊക്കെ ഒന്ന് വിശദമാക്കാമോ?
രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനാറാം തീയതിയാണ് രൂപത സ്ഥാപിച്ചതും എന്നെ മെത്രാനായിട്ട് നിയമിക്കുന്നത്. പക്ഷെ അത് ആളുകൾ അറിഞ്ഞത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിവസമായ ജൂലൈ ഇരുപത്തെട്ടാം തീയതിയാണ്. പിന്നീട് ഞാൻ എന്നെ മെത്രാനായിട്ട് അഭിഷേകം ചെയ്യുന്നത് ഒക്ടോബർ ഒമ്പതാം തീയതിയാണ്. ഒക്ടോബർ ഒമ്പതാം തീയതിയുടെ പ്രത്യേകത വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ്റെ ഓർമ്മ ദിനമാണ്. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയുടെ മെത്രാപ്പൊലീത്തയായിരുന്ന മത്തായി കാവുകാട്ടിൻ്റെ ചരമ ദിനമാണ്. അന്നാണ് അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പ് രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ജോർജ് ഗാർഡൻ ആലഞ്ചേരിയാണ് പിതാവിനെ മെത്രാനായിട്ട് അഭിഷേകം ചെയ്യുന്നു. സഹകാർമ്മികരായിരുന്നത് പാലാ രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവും അവിടെ ഇംഗ്ലണ്ടിലുള്ള ഒരു ഒരു ലത്തീൻ രൂപതയുടെ ലങ്കാസ്റ്റർ രൂപതയുടെ മെത്രാനായിട്ടുള്ള കമ്പൽ പിതാവുമാണ്.
ഈ മെത്രാഭിഷേകം ഗ്രേറ്റ് ബ്രിട്ടനിൽ എവിടെ വെച്ചാണ് നടക്കുന്നത്?
നേരത്തെ സൂചിപ്പിച്ചതുപോലെ രൂപതയുടെ പേര് ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത എന്നാണ്. രൂപതയുടെ കത്തീഡ്രല് പ്രസ്റ്റൺ എന്ന് പറയുന്ന ഒരു ടൗണിലാണ്. അവിടെ സെൻറ്റ് ഇഗ്നേഷ്യസ് ദേവാലയം അത് നമ്മുടെ രൂപതയുടെ ആസ്ഥാനമായി മാറുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ അത് തൊട്ട് മുമ്പ് തന്നെ അത് മാർ അൽഫോൻസാമ്മയുടെ നമ്മുടെ ഭാരതത്തിലുള്ള ആദ്യത്തെ വിശുദ്ധയുടെ നാമത്തിലുള്ള ദേവാലയമായി മാറുന്നുണ്ട്. കത്തീഡ്രൽ സെൻറ്റ് അൽഫോൻസ കത്തീഡ്രലാണ്. ആ കത്തീഡ്രലിനോട് ചേർന്നുള്ള ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു മെത്രാഭിഷേകം. ഇവിടെ നിന്ന് എൻ്റെ അമ്മയും സഹോദരങ്ങളും കുടുംബാംഗങ്ങളൊക്കെ, അതുപോലെ തന്നെ എനിക്ക് വളരെ പരിചിതമായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളും ഈ മെത്രാഭിഷേകത്തിൽ, അതുപോലെ ധാരാളം ഇവിടുന്ന് ധാരാളം വൈദികരും എല്ലാം ഈ മെത്രാഭിഷേകത്തിൽ പങ്കുചേരുന്നുണ്ട്.
ഈ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത സ്ഥാപിതമായപ്പം എത്രത്തോളം ആൾക്കാരും ആ, പള്ളികളുമൊക്കെ രൂപതയ്ക്കുണ്ടായിരുന്നു?
രണ്ടായിരത്തി പതിനാറില് നമുക്ക് ഏകദേശം മുപ്പത്തി എണ്ണായിരത്തോളം സീറോ മലബാർ വിശ്വാസികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കണക്ക്. നമുക്ക് സ്വന്തമായിട്ട് ഒരു പള്ളിയും ഉണ്ടായിരുന്നില്ല. നമുക്ക് കത്തീഡ്രലായിട്ട് ദാനമായിട്ട് ലങ്കാസ്റ്റർ രൂപത നമുക്ക് ഈ സെൻറ്റ് ഇഗ്നേഷ്യസ് ചർച്ച് തരുന്നുണ്ട്. അത് നമ്മൾ സെൻറ്റ് അൽഫോൻസ ഇടവകയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അതാണ് കത്തീഡ്രലായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത്.
ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മൾ എത്തി നിൽക്കുന്നു. ഇതുവരെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയ്ക്കുണ്ടായ വളർച്ചയെക്കുറിച്ചൊന്ന് പറയാമോ?
രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുമ്പോഴത്തേക്കും നമുക്ക് വിശ്വാസികൾ ഏകദേശം എഴുപതിനായിരത്തിനും എൺപതിനായിരത്തിനും ഇടയ്ക്ക് ഉണ്ടെന്ന് കരുതുകയാണ്. നമുക്കിപ്പോൾ അവിടെ ഏകദേശം എഴുപത്തി അഞ്ചോളം വൈദികർ അവർ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറെ കുറേ സിസ്റ്റേഴ്സ് അവിടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും പല എന്നുള്ള എസ് എച്ച് സിസ്റ്റേഴ്സ് അവിടെ സജീവമായിട്ട് ഓഫീസുകളിലും മറ്റ് അജപാലന പ്രവർത്തനങ്ങളിലെല്ലാം ലീഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അഞ്ച് സെമിനാരി വിദ്യാർത്ഥികൾ രൂപതയ്ക്കായിട്ട് ഉണ്ട്. ഒരാൾ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി കാരൻലോയിൽ റോമിൽ രജിസ്റ്റർ ചെയ്യുന്നു. മറ്റൊരാൾ ബെർമിങ്ങാമിൽ ദൈവശാസ്ത്രം പഠിക്കുന്നു. മൂന്നാമത്തെ ആള് റോമിൽ തന്നെ തത്വശാസ്ത്രം പഠിച്ച് പഠനം ആരംഭിച്ചു ഗ്രിഗോറി യൂണിവേഴ്സിറ്റിയിൽ. നാലാമത്തെ ആള് പ്രശ്നത്തിൽ തന്നെ മൈനർ സെമിനാരി ഫോർമേഷനിലാണ്. മറ്റ് കുട്ടികളും ഇതുപോലെ തന്നെ പരിശീലനത്തിൽ ആരംഭ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ എത്ര വൈദികരായിരുന്നു സേവനം അനുഷ്ഠിച്ചിരുന്നത്?
രണ്ടായിരത്തി പതിനാറില് നമുക്ക് ലത്തീൻ രൂപതകളിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരും അതുപോലെ തന്നെ നമുക്ക് വേണ്ടി തന്നെയും ശുശ്രൂഷ ചെയ്യുന്ന വൈദികരുണ്ട്. ഏകദേശം മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് വൈദികരാണ് നമുക്കിവിടെ ശുശ്രൂഷ ചെയ്യുന്നത്.
ഇപ്പോൾ എഴുപത്തഞ്ചോളം വൈദികർ അവിടെ സേവനം ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ എഴുപത്തഞ്ച് വൈദികർ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്.
രൂപതയുടെ കേന്ദ്രീകൃതമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ എവിടെ വെച്ചാണ് നടത്തുന്നത്?
നമ്മുടെ കത്തീഡ്രല് പ്രസ്റ്റലിലാണ്, മൈനർ സെമിനാരി പ്രസ്റ്റലിലാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപതില് എൻ്റെ താമസം ബിഷപ്സ് ഹൗസ് പ്രസ്റ്റലിൽ നിന്ന് ബർമിങ്ങാമിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം ആളുകൾക്ക് വരാനും അതുപോലെ തന്നെ നമുക്ക് നമുക്ക് യാത്ര ചെയ്യാനും എല്ലാ സൗകര്യം ഈ ഗ്രേറ്റ് ബ്രിട്ടൻ്റെ ഒരു ഏകദേശം സെൻറ്റർ എന്ന് പറയുന്ന ബർമിങ്ങാമാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാൻ താമസിക്കുന്നത് ബർമിങ്ങാമിലാണ്. അതുപോലെ തന്നെ അജപാലന പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ബർമിങ്ങാമിൽ തന്നെയാണ്.
ബെർമിംഗ്ഹാമിലിപ്പം പുതുതായിട്ടൊരു ആസ്ഥാന മന്ദിരം തുറന്നിട്ടുണ്ടല്ലോ, അതിനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊന്ന്.
ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ചെല്ലുമ്പോൾ ഞാൻ അവിടെ ഒരു ഇടവകയിലാണ് താമസിച്ചിരുന്നത്. അവിടുത്തെ ബർമിങ്ങാം അതിരൂപതയുടെ ഒരു ഒരു പ്രസ്ബിറ്ററി എന്ന് പറയും, അതായത് ഒരു വൈദിക മന്ദിരത്തിലാണ് താമസിച്ചിരുന്നത്. ടെറിൻ മുല്ലക്കര അച്ഛൻ, തൃശ്ശൂരിൽ നിന്നുള്ള അച്ഛനാണ്. അച്ഛൻ്റെ ഒപ്പമാണ് താമസിച്ചിരുന്നത്. സെക്രട്ടേഷനും അതുപോലെ തന്നെ ഫൈനാൻസ് ഓഫീസർ ഇങ്ങനെയുള്ളവരൊക്കെ എൻ്റെ കൂട്ടത്തിൽ അവിടെ താമസിക്കുന്നത്. അതുപോലെ തന്നെ ഓഫീസുകളൊക്കെ അവിടെയും അതിനോട് അനുബന്ധിച്ചുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമുക്ക് ബർമിങ്ങാമിൽ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിക്കാനായിട്ട് സാധിച്ചു എന്നുള്ള ദൈവത്തിൽ വലിയ കരുണയാണ്. വളരെ ചരിത്രപ്രധാനമായ സ്ഥലമാണ് ബർമിങ്ങാമിൽ ഒസ്കോട്ട്. അവിടുത്തെ ഇംഗ്ലീഷ് ലത്തീൻ സഭയുടെ ഒരു പ്രധാനപ്പെട്ട സെൻ്ററാണ് സ്കോട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാർഡിനൽ ജോൺ ഹെൻറി ന്യൂമാൻ, അദ്ദേഹം ആംഗ്ലിക്കനായിരുന്നു. അദ്ദേഹം കത്തോലിക്കനായപ്പോൾ ആദ്യം താമസിച്ചത് ഈ ക്യാമ്പസിലാണ്. ക്യാമ്പസ് ഇച്ചിരി എക്സ്റ്റൻഡഡ് ക്യാമ്പസാണ്. അതിൽ ഒരു ഭാഗത്താണ് നമ്മുടെ ഈ പുതിയ അജപാലന ഭവനം സ്ഥിതി ചെയ്യുന്നത്. ഒരേക്കർ എൺപത് സെൻറ്റ് സ്ഥലവും പതിമൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു കെട്ടിടമാണ്. ഏകദേശം ഇന്ത്യൻ റുപ്പീസ് കണക്കൂടിയാൽ ഒരു പത്തര കോടി രൂപ മുടക്കിയാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലെ പിതാവിൻ്റെ അജപാലന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് വിശദമായിട്ട് പറയാമോ?
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇംഗ്ലണ്ട് വെയിൽസ് സ്കോട്ട്ലൻഡ് എന്ന് പറയുന്ന വളരെ വിശാലമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മുടെ രൂപത സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ യാത്രകൾ ചെയ്യേണ്ടതായിട്ടുണ്ട് മെത്രാൻ നിലയിൽ. ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് സ്ഥലത്ത് നമ്മുടെ സീറോ മലബാർ സമൂഹങ്ങളുണ്ട്. എല്ലാ ഞായറാഴ്ചയും കുർബാന ഉള്ള സ്ഥലങ്ങൾ എഴുപതോളം സ്ഥലങ്ങളിലാണ്. മറ്റ് സ്ഥലങ്ങളിൽ ചിലപ്പോൾ മാസത്തിൽ രണ്ട് രണ്ട് കുർബാന, മൂന്ന് കുർബാന, അല്ലെങ്കിൽ ഒരു കുർബാന അങ്ങനെയൊക്കെ ആയിരിക്കും ആരംഭത്തിൽ. ഇനി അത് എല്ലാ സ്ഥലത്തും എല്ലാ ഞായറാഴ്ചയും കുർബാനയും അതുപോലെ തന്നെ വേദ പരിശീലനം, വേദപാഠം നൽകുക, അതുപോലെ തന്നെ കുടുംബ കൂട്ടായ്മകൾ, ഇങ്ങനെ വിവിധ അപ്പോസ്റ്റലേറ്റ്സ് ഏകദേശം ഇരുപത്തിയെട്ടോളം ഡിപ്പാർട്ട്മെൻറ്റുകൾ നമ്മുടെ രൂപതയ്ക്കുണ്ട്. വളരെ സജീവമായിട്ട് പ്രവർത്തിക്കാനായിട്ട് നമ്മുടെ രൂപതയ്ക്ക് സാധിക്കുന്നുണ്ട്. സുവിശേഷ പ്രഘോഷണത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. അതുപോലെ തന്നെ നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിൽ ആരാധക്രമം, ദൈവശാസ്ത്രം, ആധ്യാത്മിക ശിക്ഷണക്രമം, സംസ്കാരം, ഈ കാര്യങ്ങളെല്ലാം വലിയ പരിശീലനം നൽകുവാനായിട്ട് രൂപത പരിശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തീർത്ഥാടനം, അത് എല്ലാ വർഷവും വാൾസിംഗാം, എയിൽസ്ഫോർഡ് എന്നീ പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് രൂപത തീർത്ഥാടനം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ആരാധക്രമത്തിലും ദൈവശാസ്ത്രത്തിലുമൊക്കെ ക്വിസ് പ്രോഗ്രാം നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചു. ഓരോ വർഷവും ആയിരം ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലും മലയാളത്തിലും അതിൻ്റെ ഉത്തരങ്ങളെല്ലാം പബ്ലിഷ് ചെയ്ത് ആളുകൾ അത് വലിയ താല്പര്യത്തോടെ അതെല്ലാം സ്വീകരിച്ചു. നമ്മുടെ ഒരു അജപാലന പദ്ധതി വിശുദ്ധ കുർബാന വിശുദ്ധ ജനങ്ങൾക്ക്, Holy to the Holy Ones എന്ന പേരിൽ ഒരു അജപാലന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ, അത് രണ്ടാമത്തെ അജപാലന പദ്ധതിയാണ്. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ ലിവിങ് സ്റ്റോൺസ്, സജീവശിലകൾ എന്ന പേരിൽ മറ്റൊരു അജപാലന പദ്ധതിയും ഉണ്ടായിരുന്നു. ഈ രണ്ട് പദ്ധതികൾ നമ്മുടെ രൂപതയുടെ പ്രവർത്തനങ്ങളെ അതിനെ അതിനെ ഓർഗനൈസ് ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ അജപാലന പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം നൽകുവാനായിട്ട് ഈ അജപാലന പദ്ധതികൾ നമ്മളെ സഹായിക്കുന്നുണ്ട്.
സുവിശേഷകന്റെ വേല ചെയ്യുക എന്നുള്ളതാണല്ലോ ആപ്തവാക്യമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആപ്തവാക്യം സ്വീകരിക്കാൻ ഉണ്ടായ സാഹചര്യം?
ശ്ലീഹന്മാരുടെ പിൻഗാമിയുടെ ശുശ്രൂഷയാണ് മെത്രാൻ ചെയ്യേണ്ടത്. ശ്ലീഹന്മാരോട് ആവശ്യപ്പെട്ടത്, ഇല്ലെങ്കിൽ ശ്ലീഹന്മാർ പറഞ്ഞത് ഞങ്ങൾ വചന ശുശ്രൂഷയിലും പ്രാർത്ഥനയിലും നിരന്തരം വ്യാപരിച്ചു കൊള്ളാം എന്നുള്ള കാര്യമാണ്. അതുതന്നെ പൗലോസ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് മിശിഹായ പതിനായിരം ഉപദേഷ്ടാക്കളുണ്ടാകുന്ന പിതാക്കന്മാർ അധികമില്ല. സുവിശേഷ പ്രസംഗം വഴി ഈശോ മിശിഹായ നിങ്ങൾക്ക് ജന്മം നൽകിയത് ഞാനാണ് എന്ന്. അപ്പോൾ സുവിശേഷ പ്രസംഗം വഴി ആളുകളെ ഈശോയിൽ ജനിപ്പിക്കുക എന്നുള്ളതാണ് മെത്രാന്റെ പ്രധാനപ്പെട്ട ശുശ്രൂഷ. അങ്ങനെയാണ് മെത്രാൻ പിതാവായി വരുന്നത്. പിതാക്കന്മാർ അധികമില്ല എന്ന് പൗലോസ്ലീഹ പറയുന്നുണ്ട്. പതിനായിരം ഉപദേഷ്ടാക്കളുണ്ട്, പക്ഷെ പിതാക്കന്മാർ അധികമില്ല. അപ്പൊ അങ്ങനെ തിമോത്തിയോസ് രണ്ടാം ലേഖനം, പൗലോസ്ലീഹ രണ്ടാം ലേഖനം നാലാമത്തെ അഞ്ചാമത്തെ വചനത്തിലാണ് സുവിശേഷത്തിന്റെ ജോലി ചെയ്യുക എന്നുള്ള വചനം കാണുന്നത്. ഈ വചനം എനിക്ക് നൽകുന്നത് പാലാ രൂപതയുടെ അധ്യക്ഷനായി ആയിരിക്കുന്ന മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ് എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നു.
ഈ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലെ ശുശ്രൂഷ കൂടാതെ മറ്റേതെങ്കിലും സ്ഥലത്ത്, റോമിലോ അങ്ങനെ എവിടെയെങ്കിലും പിതാവിന് വേറെ ഏതെങ്കിലും ശുശ്രൂഷകളുണ്ടോ നിലവിൽ?
എല്ലാവർക്കും അറിയാവുന്നതുപോലെ സിനഡ് ഓൺ സിനഡാലിറ്റി എന്ന് പറയുന്ന ഒരു വലിയ കാര്യം ഫ്രാൻസിസ് പാപ്പ ചെയ്തിരുന്നു. രണ്ട് വർഷങ്ങളിലായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലുമാണ് ആ സിനഡ് ഓൺ സിനഡാലിറ്റി റോമിൽ നടന്നത്. അത് ലോകത്തുള്ള കത്തോലിക്കാ സഭയുടെ മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തത്തോടുകൂടി നിർവഹിച്ചൊരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബർ സിനഡിന് ശേഷം അവിടെ വന്ന ചില വിഷയങ്ങൾ അത് ഒരു പ്രത്യേക ചില പ്രത്യേക ഗ്രൂപ്പുകളെ പാപ്പ ഏൽപ്പിക്കുന്നുണ്ട്. ലത്തീൻ സഭയും പൗരസ്ത്യ സഭകളും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് ഒരു പതിമൂന്ന് അംഗങ്ങളുള്ള ഒരു വിദഗ്ധ സമിതിയാണ് റോമ നിയമിക്കുന്നത്. അതിൽ ഒരാളായിട്ട് സീറോ മലബാർ സഭയിൽ നിന്നുള്ള ഒരു പ്രതിനിധിയായിട്ട്, അല്ലെങ്കിൽ പൗരസ്ത്യ സഭകളിൽ നിന്നുള്ള ഒരു പ്രതിനിധിയായിട്ട് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ മെത്രാൻ എന്ന നിലയിൽ എന്നെ നിയമിച്ചിട്ടുണ്ട്.
പിതാവ് ഇതിനോടൊപ്പം ശ്രാമ്പിക്കൽ കുടുംബയോഗത്തിന്റെ രക്ഷാധികാരി കൂടിയാണല്ലോ. ആ കുടുംബയോഗത്തെക്കുറിച്ചൊക്കെ ഒന്ന് വിശദമാക്കാമോ?
കർത്താവ് കാണിച്ച വലിയ കരുണയായിട്ട് ഞാൻ കരുതുകയാണ് ശ്രാമ്പിക്കൽ കുടുംബത്തിൽ ജനിക്കാനായിട്ട് കർത്താവ് എന്നെ അനുഗ്രഹിച്ചു എന്നുള്ള കാര്യം. ആയിരത്തി രണ്ടില് ആണ് ശ്രാമ്പിക്കൽ എന്ന കുടുംബത്തിൻ്റെ പേര് ആരംഭിക്കുന്നത്. അന്ന് പാലായിൽ നമുക്കറിയാവുന്ന പോലെ അധികം കത്തോലിക്ക കുടുംബങ്ങളുണ്ടായിരുന്നില്ല. തറയിൽ, വയലക്കൊമ്പിൽ, എറകോന്നി, കൂട്ടിക്കൽ എന്നീ നാല് കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. നാല് കുടുംബങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ ഒരു ദേവാലയം പണി കഴിപ്പിക്കാനായിട്ട് അന്നത്തെ മീനച്ചി കർത്താവ് അനുവദിക്കുകയാണ്. എന്നാൽ ചില എതിർപ്പുകൾ പ്രാദേശികമായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ മീനച്ചി കർത്താവ് തന്നെ, ലോക്കൽ ഭരണാധികാരി തന്നെ സ്രാമ്പി എന്ന് പറയുന്നത്, സ്രാമ്പി എന്ന് പറഞ്ഞാൽ ഒരു ഏറുമാടം അല്ലെങ്കിൽ ഉയർന്ന ഒരു കെട്ടിടം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശ്രാമ്പിയിലെ ഈ മീനച്ചിൽ കർത്താവ് തന്നെ വന്ന് താമസിക്കുകയും പണി പൂർത്തിയാക്കാനായിട്ട് ഈ നാല് കുടുംബങ്ങളെ സഹായിക്കുന്നു. പിന്നീട് തറയിൽ തൊമ്മൻ മാപ്പിള എന്ന വ്യക്തി തന്നെ ഈ ശ്രാമ്പിയിൽ വന്ന് താമസിക്കുകയും അങ്ങനെ ശ്രാമ്പിക്കൽ കുടുംബം രൂപപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഏകദേശം ആയിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഈ വീട്ടുപേര് നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ദേവാലയത്തിൻ്റെ സംരക്ഷണത്തിൽ, അതുപോലെ തന്നെ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇപ്പോഴുള്ള പല നമുക്കറിയാവുന്ന ഒരു പാലായിലെ കത്തീഡ്രലുമായി ബന്ധപ്പെട്ട് രണ്ട് ദേവാലയങ്ങളുണ്ട്, പഴയ പള്ളിയും പുതിയ പുതിയ കത്തീഡ്രലും. ആദ്യത്തെ കത്തീഡ്രൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ എൺപത്തി ഒന്ന് വരെ ആ അത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ് പണിയെടുപ്പിക്കുന്നത്. ആ പണിയുടെ പണിയുടെ കാര്യങ്ങളിലെല്ലാം വളരെയേറെ ശ്രദ്ധിച്ച ഒരു വ്യക്തിയാണ് Srampickal മാപ്പിള. അപ്പോൾ ദേവാലയത്തിൻ്റെ സംരക്ഷണത്തിലും ദേവാലയ നിർമ്മിതിയിലുമെല്ലാം വളരെയേറെ പങ്കു വഹിച്ചിട്ടുള്ള കുടുംബമാണ് Srampickal കുടുംബം. ഏകദേശം അഞ്ഞൂറിലധികം കുടുംബങ്ങൾ ഈ കുടുംബയോഗത്തിൽ ഒന്നിച്ചു വരുന്നുണ്ട്. വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കുടുംബയോഗമായിട്ട് ഇന്ന് ഇത് മാറിയിട്ടുണ്ടെന്ന് പറയാനായിട്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട്.
കുടുംബത്തിന്റെ രക്ഷാധികാരി എന്നുള്ള നിലയിൽ എല്ലാവർക്കുമായിട്ട് എന്ത് സന്ദേശമാണ് നൽകാനുള്ളത്?
ഒരു കുടുംബം, ഫാമിലി എന്ന് പറയുമ്പോൾ അത് ഡൊമസ്റ്റിക് ചർച്ച് ആണ്. അത് സഭയുടെ തന്നെ ഭാഗമാണ്, സഭ തന്നെയാണ് ഓരോ കുടുംബവും. അപ്പൊ സഭയുടെ ഭാഗമായിട്ട് നമുക്കറിയാം, അത് വിശ്വാസത്തിലൂടെ സ്നേഹത്തിലൂടെയാണ് ആളുകൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് വലിയ കാര്യങ്ങളാണ് സംഭവിക്കുന്നത് സഭയുടെ ഭാഗമായി തീരുമ്പോൾ. നമുക്കറിയാവുന്ന ഒരു മിശിഹായുടെ ശരീരത്തിൻ്റെ ഭാഗമാവുന്നു, റൂഹാദുശായുടെ ആലയമാവുന്നു, ദൈവത്തിൻ്റെ മകനും മകളുമായിട്ട് ഓരോ മാമോദിസ മുങ്ങിയ ആളും മാറുകയാണ്. അപ്പോഴാ മാമോദിസായിലൂടെ ലഭിക്കുന്ന ആ വലിയ കാര്യങ്ങളൊക്കെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവാലയ നിർമ്മിതിയിലും ദേവാലയ സംരക്ഷണത്തിലും വലിയ കാര്യങ്ങൾ ചെയ്ത പൂർവികരാണ് നമ്മുടെ കുടുംബത്തിലുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മൾ ഈ ഒരു ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ മൂന്നാം സഹസ്രാബ്ദം നമ്മളായിരിക്കുമ്പോൾ Srampickal കുടുംബാംഗങ്ങൾ എവിടെയായിരുന്നാലും അവർ ആ ഒരു പാരമ്പര്യം, ദേവാലയത്തിൻ്റെ നിർമ്മിതി, ദേവാലയ സംരക്ഷണം, അതുപോലെ തന്നെ വിശ്വാസത്തിലുള്ള ആഴപ്പെടൽ, വിശ്വാസത്തിലുള്ള ഒരു പരിപൂർണത, അത് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. കർത്താവാണത് നൽകുന്നത്, വിശ്വാസദാനമാണ്. വിശ്വാസ പൂർണ്ണത എത്തിക്കുന്നതും ഈശോയാണ്. ഈ ഒരു വിശ്വാസം സ്വീകരിക്കാനും അത് ജീവിക്കാനുമുള്ള എളിമയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ഒരു തീവ്രമായ പോരാട്ടമാണ് നമ്മളെല്ലാവരും നടത്തേണ്ടത്. കുടുംബാംഗങ്ങൾക്കും എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധമായിട്ട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.